ചങ്ങായിമാരെ, ഇതൊരു പൂമ്പൊടിയാണ്. അതായത് ഈത്തപ്പഴ മരത്തിൻ്റെ പൂമ്പൊടി. ഇതെന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഈ കുട്ടികളില്ലാത്തവർക്കും പിന്നെ ഈ കൗണ്ടിൻ്റെ പ്രശ്നമുള്ളവർക്കും പിന്നെ ടൈമിങ്ങിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. ഇത് ആൺമരത്തിൻ്റെയാണ് കേട്ടോ. ഈത്തപ്പഴ മരം ആൺമരം പെൺമരമുണ്ട്. ഇത് ആൺമരത്തിൻ്റെ പൂമ്പൊടിയാണ്. ഇത് ഞാനിവിടുന്ന് കയറി കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ഒരു ഗ്ലാസ് പാൽ ചൂടാക്കിയതിന് ശേഷം അത് ചൂട് പോയതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഇട്ടിട്ട് മിക്സാക്കിയിട്ട് കഴിക്കുക. ഇത് ഗൾഫിലുള്ളവർക്കൊക്കെ കിട്ടാൻ എളുപ്പമാണ്. പിന്നെ ഇത് സൗദിയിലുള്ളവർക്കൊക്കെ വേഗം കിട്ടും. കാരണം ഈ പാകിസ്ഥാനികളവിടെ ഈ പൂക്കുന്ന ടൈമിന് കൊത്തിയിട്ട് റോഡ് സൈഡിൽ വന്ന് വിൽക്കും. ഇവിടെ ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഞാൻ തന്നെ കയറി പറിച്ചതാണ്. ഇത് മുറിച്ചെടുത്തിട്ട് പൊടിയെടുത്തതാണ്. അപ്പോൾ നിങ്ങളെ ചങ്ങായിമാരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മതി. അവർ ഈ പാകിസ്ഥാനികളോട് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചെറിയ ചില്ലറ പൈസ കൊടുത്ത സാധനം എത്തിച്ചു തരും അവർ. ഈ തോട്ടത്തിൽ ഈത്തപ്പഴത്തിൻ്റെ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ടീമുണ്ടാവും. അവർക്ക് ചെറിയ ചില്ലറ പൈസ കൊടുത്താൽ അവർ സാധനം കൊണ്ടുത്തരും. എന്നിട്ട് ഇത് നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഉണക്കുക. എന്നിട്ട് പേപ്പർ വിരിച്ച് അതിലേക്ക് പൊടി തട്ടിയെടുത്തിട്ട് അരച്ചിട്ട് ഇതൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് ടൈറ്റിൽ മൂടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞാൽ മതി. എത്ര കൊല്ലമായാലും കേട് വരുകയും ചെയ്യില്ല. ഞാൻ ഇത് ഒന്ന് രണ്ട് കൊല്ലം ഒരു ഒന്നര കൊല്ലത്തോളം വെച്ചിന് ഫ്രിഡ്ജിൽ. എന്നിട്ടാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഏറ്റവും സൂപ്പർ സാധനം ഇത്. ടൈമിങ്ങിനും കൗണ്ട് കൂടാനൊക്കെ. പിന്നെ കുട്ടികൾ ഇല്ലാത്ത കുട്ടികൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ കിട്ടുമെന്ന് നോക്കി നോക്ക്. ചങ്ങായിമാരൊക്കെ ആരെങ്കിലും ഗൾഫിലുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്ക്. അല്ലെങ്കിൽ ചില്ലറ കൊടുത്താൽ കിട്ടും. പിന്നെ ഇതിപ്പോൾ ഷോപ്പുകളിൽ പാക്കറ്റിൽ വരുന്നുണ്ട്. അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ നോക്കി നോക്ക്. അപ്പോൾ ചങ്ങായിമാരെ, നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.